ഗർഭാധാനം മുതലുള്ള കാര്യങ്ങൾ, ഗർഭിണി പരിചര്യയുമെല്ലാം 20-ാം നൂറ്റാണ്ട് മുതലാണ് ആധുനിക വൈദ്യശാസ്ത്രം പഠിക്കാൻ തന്നെ തുടങ്ങിയത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ശാസ്ത്രമാണ് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും പഥ്യമായത്. Ayurveda ഭിഷഗ്വരന്മാരുടെ വീട്ടിലുള്ള സ്ത്രീകളെ വരെ എത്ര പ്രഗത്ഭനായ Ayurveda ഡോക്ടറായാലും ആ വീട്ടിലുള്ള അംഗങ്ങൾ അയാളോട് ഇതേക്കുറിച്ചൊരു അഭിപ്രായം പോലും ചോദിക്കുകയില്ല എന്നിടത്ത് Ayurveda വിദ്യാഭ്യാസം എത്തിയിട്ടുണ്ട്. ഒരഭിപ്രായം പോലും വൈദിക മുഴുവനുണ്ട്. വേദജ്ഞരായ പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്യാവുന്നതാണ്, പുരാണ ഇതിഹാസങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമായി ചർച്ച ചെയ്യാവുന്നവരാണ്. പക്ഷെ ഒരു ശാസ്ത്രമെന്ന പോലെ അടുക്കോടെ അവർ പഠിക്കാത്തത് കൊണ്ടോ പഠിച്ചത് വേണ്ടത്ര പ്രയോഗിക്കാൻ അവർക്കറിയില്ല എന്നുള്ളത് കൊണ്ടോ നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് കൈകാര്യം ചെയ്തു വരുന്ന നിയമങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടോ എല്ലാം ചേർന്നോ ഇതിന് തടസ്സമുണ്ട്. ഇത് ഗവൺമെന്റിന്റെ മാത്രം കുറ്റമാണെന്ന് തോന്നില്ല. കാരണം ജനങ്ങളത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഏതാണ്ട് തീർച്ചയാണ്. രണ്ട്, അതിൽ പഠിച്ചു വന്ന ഭിഷഗ്വരന്മാർ തങ്ങൾ കൃതഹസ്തരാണ് ഈ കാര്യത്തിലെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധം സംഭാഷണം ചെയ്യുവാനും പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. Am I right? ഇതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതൊക്കെ സാമൂഹിക വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് 20-ാം നൂറ്റാണ്ടിൽ മാത്രം രൂപം കൊണ്ട ആദ്യമായി ഗൈനക്കോളജി എന്നുള്ളത് പഠിക്കാൻ ആധുനിക വൈദ്യശാസ്ത്രം തുടങ്ങുന്നത് 20-ാം നൂറ്റാണ്ടിലാണ്. ഇത്ര ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്ര ബഹുമുഖങ്ങളായ പദ്ധതികളോടുകൂടി ഒരു രാജ്യത്തിൻ്റെ അന്തരംഗത്തെ മുഴുവൻ പിടിച്ചു കുലുക്കാൻ കഴിയുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്, അതിൻ്റെ നന്മകൾ ഉൾക്കൊള്ളേണ്ടതാണ്, അതിൻ്റെ തിന്മകൾ ആലോചിച്ച് തിരസ്കരിക്കേണ്ടതാണ്. ഒപ്പം ഏത് രീതിയിലാണ് അതിൻ്റെ വളർച്ചയും വികാസവും എന്നുള്ളത് Ayurveda സംഘങ്ങളും വൈദിക പരിഷത്തും ഒക്കെ പഠിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് പഠിക്കാൻ പ്രവേശിക്കുമ്പോൾ വൈദികി, അതിലെ ഗൃഹ്യസൂത്രങ്ങൾ, ധർമ്മസൂത്രങ്ങൾ, ശ്രൗതസൂത്രങ്ങൾ, ഇവയുടെയൊക്കെ സംഭാവനകൾ വളരെ വിപുല വിഷയമാണ്. പിന്നെ വരുന്നത് ചരക സംഹിത, ശുശ്രുത സംഹിത, ഭേള സംഹിത, ഹാരിത സംഹിത, വങ്കസേന സംഹിത. അതിപ്രസിദ്ധങ്ങളായ ഈ ഗ്രന്ഥങ്ങളാണ്. ഇതിലെല്ലാം ഞാൻ പറയാതെ പോയ ഒന്നുണ്ട്, അതിപ്രശസ്തമായതും ഈ വിഷയം മാത്രം കൈകാര്യം ചെയ്യുന്നതും അത് ഗർഭ ഉപനിഷത്താണ്. ഞാൻ പറയുന്ന പുസ്തകങ്ങളെല്ലാം വാങ്ങാൻ കിട്ടുന്നവയാണ്. മലയാളത്തിൽ കിട്ടുമെന്ന് പറയാൻ എനിക്കാവില്ല, ഇംഗ്ലീഷിൽ കിട്ടുമെന്നും എനിക്ക് ഉറപ്പ് പറയാനാവില്ല. സംസ്കൃതത്തിൽ ഇവയൊക്കെ ലഭിക്കും. സംസ്കൃതത്തിൽ വ്യാഖ്യാനങ്ങളും പല ആചാര്യന്മാരും എഴുതിയിട്ടുണ്ട്, ലഭിക്കും. ചിലതെല്ലാം ഹിന്ദിയിൽ ലഭിക്കും, ഇംഗ്ലീഷിൽ അപൂർവം ലഭിച്ചേക്കാം. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ നിങ്ങളിൽ നിന്ന് അന്യം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞ ഭാഷകളെല്ലാം മലയാളിക്ക് അന്യമാണ്. അതിന് കാരണം ഒരുപക്ഷെ നിങ്ങളുടെ രാജ്യം ആദ്യമായി ഭരിച്ച പാർട്ടിയുടെ അധ്യക്ഷനും നിങ്ങളുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും ഇംഗ്ലീഷിനോട് അഭിനിവേശം പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ രാഷ്ട്രഭാഷ സംസ്കൃതമാക്കണമെന്ന് വാദിച്ച രണ്ടു പേരിൽ ഒരാൾ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാത്ത അംബേദ്കറാണ്. രണ്ടാമത്തെയാൾ അബ്ദുൾ കലാം ആസാദാണ്. ഗാന്ധി നെഹ്റുവും ഒന്നുമല്ല. ഇത് നിങ്ങൾക്ക് അന്വേഷിക്കാം, പഠിക്കാം. തെറ്റാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ എവിടെ വെച്ച് കാണുമ്പോഴും എന്നെ ശിക്ഷിക്കാം. ചരിത്രത്തിൻ്റെ രേഖകളാണ്, മാറ്റാനാവില്ല. ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് സംസ്കൃതം ഹിന്ദിയായി മാറുന്നത്. ഒരു വോട്ടിൻ്റെ വ്യത്യാസം. അതിനുവേണ്ടി അങ്ങേയറ്റം വാദിച്ച അംബേദ്കറാണ്.
രണ്ട് അബ്ദുൽ കലാം ആസാദാണ്. ഈ രാജ്യത്തിൻ്റെ സംസ്കൃതി പോകാതിരിക്കണമെന്ന് ആഗ്രഹിച്ച് വാദിച്ചവർ ഇവർ രണ്ടുപേരാണ്. സന്ദർഭം വന്നപ്പോൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാവുന്നത് വാങ്ങി പരിശോധിക്കുന്നതും പഠിക്കുന്നതും നല്ലതാണ്. ഇതിനെ എല്ലാത്തിനെയും ചേർത്ത് വെച്ചൊരു അവിയൽ പരുവത്തിൽ ക്ലാസ് എടുത്താൽ നിങ്ങളും ഞാനും കുഴയും. എവിടുന്ന് ഓരോന്ന് കോട്ട് ചെയ്യുക, എൻ്റെ പാണ്ഡിത്യം നിങ്ങൾക്ക് വിശദമാക്കി തരിക, സ്ഥലം വിടുക. അത് നിങ്ങൾക്ക് ഗുണകരമാവില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാനും അത് കഴിഞ്ഞാവില്ല. നിങ്ങൾ കിട്ടുന്നിടത്തെല്ലാം ഭാരതീയ സംസ്കൃതിയെപ്പറ്റി ആവേശം കൊള്ളുകയും പ്രയോജനമില്ലാതാവുകയും ചെയ്യുകയും ചെയ്യും. അതാണ് ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉപ്പൂപ്പാക്ക് ആനയുണ്ടായിരുന്നു എന്ന് അഭിമാനിക്കുക, പക്ഷെ കേൾക്കുന്നവൻ്റെ ദൃഷ്ടിയിൽ വീടിൻ്റെ പുറകിലെ കുഴിയാനയാണ്. അത് ഇഷ്ടം പോലുണ്ട്. അനുഭവപ്രധാനമല്ലാത്തതും പ്രയോഗചതുരമല്ലാത്തതുമായ ഒന്നും കാലത്തിൻ്റെ ഒഴുക്കിൽ നിലനിൽക്കില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഇത് സംഹിതാകാലത്തിൻ്റെ കാര്യമാണ്. സംഹിതകൾ കഴിഞ്ഞാൽ അവയുടെ പ്രതിസംസ്കരണങ്ങൾ ഇഷ്ടം പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. വ്യാഖ്യാനങ്ങളും പ്രതിസംസ്കരണങ്ങളും, നാഗാർജുനാദികളുടെ പ്രതിസംസ്കരണങ്ങൾ, ഡൽഹണൻ, ചക്രപാണി, അരുണദത്തൻ മുതലായവരുടെ വിസ്തൃത വ്യാഖ്യാനങ്ങൾ, വാഗ്ഭടൻ, വൃദ്ധ വാഗ്ഭടൻ മുതലായവരുടെ കൃതികൾ, അതൊക്കെ പിന്നീടുണ്ടായിട്ടുള്ളവയാണ്. സമീപകാലം വരെ Ayurveda ത്തിൽ നടന്നിട്ടുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും കുറവൊന്നുമല്ല. അതിൻ്റെ രജതരേഖകൾ കാണണമെങ്കിൽ പ്രസിദ്ധങ്ങളായ കേരളത്തിലെ ഇല്ലങ്ങളിൽ, പ്രസിദ്ധങ്ങളായ വാര്യർ കുടുംബങ്ങളിൽ, തീയ കുടുംബങ്ങളിൽ, ചുരുക്കം നായർ കുടുംബങ്ങളിൽ, മണ്ണാൻ, മലയൻ മുതലായ സമുദായങ്ങളുടെ കുടുംബങ്ങളിലിരിക്കുന്ന താളിയോലകളും ഒപ്പം അവരെഴുതി വെച്ച ഡയറി കുറിപ്പുകളും പരിശോധിക്കുമ്പോഴാണ് Ayurveda ത്തിന് എത്ര നൂറ്റാണ്ടിൻ്റെ ഗവേഷണ തപസ്യയുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാവുക. ഇവയിൽ നല്ലൊരു ശതമാനവും ഇന്ന് യൂണിവേഴ്സിറ്റികളുടെ കയ്യിലാണ്. അവയുടെ റെക്കോർഡ് റൂമിൽ റെക്കോർഡ് ലിസ്റ്റിൽ പേര് മാത്രമുള്ളവയും ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ചെന്നാൽ മാത്രം കിട്ടാവുന്ന വിധത്തിൽ ഇവിടുന്ന് ഒളിച്ച് കടത്തിയവയുമായവ ലക്ഷക്കണക്കിനുണ്ട്.
കളക്ടർ നേരിട്ട് വന്ന് ഇല്ലങ്ങളിൽ നിന്നും മറ്റും നിർബന്ധപൂർവം പിടിച്ചു കൊണ്ടുപോയവ വരെയുണ്ട് ഈ താളിയോലകളുടെ കൂട്ടത്തിൽ. അവയൊന്നും നമ്മളുടെ ശേഖരപുരകളിൽ ഇല്ല എന്നത് വസ്തുതയാണ്. നിമിതന്ത്രവും മറ്റും ആ കൂട്ടത്തിലാണ് പെടുക. കണ്ണിൻ്റെ ചികിത്സ ഇന്ന് ആധുനികർ രൂപപ്പെടുത്തിയെടുക്കുന്ന കണ്ണ് ചികിത്സയിലെ 90% അതിനകത്തുള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി പഠിക്കാം. അത്തരം ഗ്രന്ഥങ്ങൾ ഒട്ടേറെ. ഭാഗ്യം കൊണ്ട് തഞ്ചാവൂർ മഹാരാജാവ് താൻ തന്നെ എഴുതിയ ഗ്രന്ഥങ്ങളും ഇങ്ങനെ ലഭിക്കാവുന്ന താളിയോലകളും ഏറ്റവും ഭംഗിയായി സൂക്ഷിച്ചിട്ടുള്ളത് കൊണ്ട് സരസ്വതി മഹൽ ലൈബ്രറിയിൽ നല്ലൊരു ശേഖരമുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കുകയും പഠിക്കുകയും കോപ്പിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. വൈദ്യമഠം പോലുള്ള ഇല്ലങ്ങളിൽ ധാരാളമുണ്ട്. അവയൊക്കെ പോയി നോക്കുന്നത് നന്നാണ്. ഇതെല്ലാം കലർന്നു കിടക്കുന്ന വലിയൊരു സാമ്രാജ്യമാണ്.